എവിടെ നിന്ന് കിട്ടിയതാ ഈ കോലം? നീ ആരെയാണ് അനുകരിച്ചത്? ആരാ നിന്നെ ഇത് പഠിപ്പിച്ചത്? ഇത് റസൂലുള്ള പഠിപ്പിച്ച ഷിആറല്ല, ഇത് മുസ്ലിമിന്റെ കോലം അല്ല, ഇത് ഖുർആൻ അംഗീകരിക്കുന്നവർക്ക് പറ്റില്ല. അതുകൊണ്ട് ഈ മുടി പൊക്കിയിട്ട് സൈഡ് ഭാഗം ചെറുതാക്കി ബാക്ക് ചെറുതാക്കിയിട്ടുള്ള ഈ മുസ്ലിം പുരുഷന്മാരുടെ ഇന്നത്തെ ചെറുപ്പക്കാരുടെ ഈ ഹെയർ സ്റ്റൈൽ, ഈ കട്ടിങ്, അത് കടുത്ത ഹറാമാണ്, ഒരു സംശയവും വേണ്ട. നീ കാലാകാലം നരകക്കുണ്ടിൽ കടക്കാൻ, നിന്റെ മനസ്സിന്റെ ധൈര്യം നഷ്ടപ്പെടാൻ, നിന്റെ ആയുസ് ചുരുങ്ങാൻ, നിന്റെ അഭിമാനം നഷ്ടപ്പെടാൻ, നിനക്ക് കടുകടുത്ത പരീക്ഷണങ്ങൾ നേരിടാൻ അത് കാരണമാണെന്ന് നീ അറിയണം. അതുകൊണ്ട് ഇന്ന് വളർന്നു വരുന്ന ചെറിയ മൂന്നും നാലും അഞ്ചും വയസ്സുള്ള ആൺകുട്ടികളെ പോലും ഇന്നത്തെ പരിഷ്കാരികളായ മുസ്ലിം പെണ്ണുങ്ങൾ, മുസ്ലിം ഉമ്മമാർ